സംസ്ഥാനത്ത് പകർച്ചപ്പനി വ്യാപകമാകുന്നു. ഡെങ്കിപ്പനിക്ക് പുറമെ എലിപ്പനിയും ചിക്കൻ പോക്സും വ്യാപകമാണ്. സംസ്ഥാനത്ത് ഇന്നലെ പനി ബാധിച്ച് ചികിത്സ തേടിയത് പതിനോരായിരത്തി പതിമൂന്ന് പേരാണ്. മലപ്പുറത്താണ് പനിബാധിതർ കൂടുതൽ. രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് പേർക്കാണ് മലപ്പുറത്ത് പനി ബാധിച്ചിരിക്കുന്നത്. പാലക്കാടും കോഴിക്കോടും ആയിരത്തിന് മുകളിൽ പ്രതിദിന പനിബാധിതരുണ്ട്.
സംസ്ഥാനത്ത് പകർച്ചപ്പനി വ്യാപകമാകുന്നു. ഡെങ്കിപ്പനിക്ക് പുറമെ എലിപ്പനിയും ചിക്കൻ പോക്സും വ്യാപകമാണ്. സംസ്ഥാനത്ത് ഇന്നലെ പനി ബാധിച്ച് ചികിത്സ നേടിയത് പതിനൊന്നായിരത്തി പതിമൂന്ന് പേരാണ്. മലപ്പുറത്ത് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് പേരാണ് പനിബാധിതരുള്ളത്. മലപ്പുറത്താണ് പനിബാധിതർ ഏറ്റവും കൂടുതൽ. പാലക്കാടും കോഴിക്കോടും ആയിരത്തിനു മുകളിൽ പ്രതിദിന പനിബാധിതരുണ്ട്. ഇന്നലെ വിവിധ ജില്ലകളിലായി ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത് നാൽപ്പത്തി ഒമ്പത് പേർക്കാണ്. പാലക്കാട് പന്ത്രണ്ട്, തിരുവനന്തപുരം എട്ട്, എറണാകുളം മലപ്പുറം ആറ്, കണ്ണൂർ പത്തനംതിട്ട നാല് എന്നിങ്ങനെയാണ് കണക്കുകൾ. എന്നാൽ ചികിത്സ തേടിയതിൽ നൂറ്റിപ്പത്ത് പേർക്ക് ഡെങ്കിപ്പനി സംശയമുണ്ട്. ഇരുപത്തിമൂന്ന് പേർക്ക് എലിപ്പനി സ്ഥിരീകരിച്ചു. തൃശൂർ ആറ്, തിരുവനന്തപുരം അഞ്ച്, കോട്ടയം നാല്, പത്തനംതിട്ട എറണാകുളം രണ്ട്, കൊല്ലം കോഴിക്കോട് വയനാട് കണ്ണൂർ ജില്ലകളിൽ ഓരോരുത്തർക്ക് വീതവും എലിപ്പനി സ്ഥിരീകരിച്ചു. ചികിത്സ തേടിയതിൽ ഇരുപത് പേർക്ക് എലിപ്പനിയെന്ന് സംശയിക്കുന്നു. എൺപത്തിയൊന്ന് പേർക്ക് ചിക്കൻ പോക്സും പത്തൊമ്പത് പേർക്ക് മുണ്ടിനീരും നാല് മലേറിയ കേസുകളും സംസ്ഥാനത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം പനികൾ തന്നെ പല പേരുകളിലായതിനാൽ രക്ഷിതാക്കളും വലിയ ആശങ്കയിലാണ്. പകർച്ചപ്പനികൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രതിരോധ കുത്തിവയ്പ്പുകൾ അനിവാര്യമാണെന്നാണ് ഡോക്ടർമാർ തന്നെ പറയുന്നത്. കുട്ടികൾക്ക് influenza vaccine, M M R, H P V വാക്സിനുകൾ അനിവാര്യമാണെന്നും ഡോക്ടർമാർ പറയുന്നു. സർക്കാർ സംവിധാനത്തിൽ നിലവിൽ ലഭ്യമല്ല എങ്കിലും അടിയന്തരമായി സർക്കാർ നൽകുന്ന പ്രതിരോധ കുത്തിവയ്പ്പുകളിൽ ഈ വാക്സിനുകൾ ഉൾപ്പെടുത്തണമെന്നും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. News desk K C V news.